ഈ ടവർ എല്ല അനുമതിയോടെ ഔപചാരികമായ ഉദ്ഘാടനം നേരത്തെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കാം ഇവിടെ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ മുതൽ മുടക്കിയാണ് യം യാഥാർത്ഥ്യമാണ് മുപ്പതിനായിരത്തിലേറെ പ്രവർത്തകർക്ക് തൊഴിൽ യാഥാർത്ഥ്യമാണ് മുപ്പത് നിലകൾ വീതമുള്ള ടവറുകളുടെ ഉയരണെങ്കിൽ നൂറ്റി മീറ്ററാണ് മീറ്റർ ആണ് നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരമായ ഒരു സ്ഥാപനമാണിത് ഇരുപത്തഞ്ച് ലക്ഷം ജലശ്രേണി ഐ ടി കമ്പനികൾക്ക് മാത്രമായുള്ള ഓഫീസ് സ്പേസ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത് ഇതിന് നേതൃത്വം നൽകുന്ന എം എ യൂസുഫ് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല ലോകത്തിൽ തന്നെ എല്ലാവർക്കും പരിചിതമായ ബ്രാൻഡ് പരിചിതമായത് ആ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ യൂസഫിനി നമ്മുടെ നാടിനാകെ പ്രിയപ്പെട്ട വ്യക്തിയാണ് കേരളീയർക്കാകെ അഭിമാനകരമായി ലോകത്താകെ വളർന്ന് നിൽക്കുന്നു അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ പുതിയ വ്യവസായങ്ങളെയും സംരംഭകരെയും സ്വീകരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിനും സർക്കാരിനും ഇവിടെ ഇങ്ങനെയൊന്നുണ്ടായതിൽ അതിയായ സന്തോഷമാണ് വൈവിധ്യമാർന്ന വ്യവസായ സംരംഭങ്ങളാണ് മറ്റു പലരിൽ നിന്നും ശ്രീ യൂസഫ് അലിയെ വ്യത്യസ്തരാകുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് ട്രിക്കിലൂടെ പറഞ്ഞല്ലോ ആ കടക്കാരന്റെ അടുത്ത് പോയിട്ട് സ്വീകരിച്ച രീതി അപ്പൊ അങ്ങനെയുള്ള എല്ലാ വാക്കുകളും അദ്ദേഹം സ്വീകരിക്കും ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളുടെ ഒരാഗോള വ്യവസായ ശൃംഖലയാണ് നമ്മൾ നേരത്തെ ഇവിടെ അവതരിപ്പിച്ച ദൃശ്യത്തിലൂടെ കണ്ടുഗ്രൂപ്പിൽ അരലക്ഷത്തോളം തൊഴിലാളികൾ ഈ സ്ഥാപനങ്ങളിലെല്ലാമായി ജോലി ചെയ്യുന്നു യഥാർത്ഥത്തിൽ കേരളീയരായ തൊഴിലന്വേഷകർക്ക് വലിയ തോതിലുള്ള സഹായമാണ് ലുലുവിൽ നിന്നും അനുബന്ധ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്നത് യും ഗൾഫിലെയും നിരവധി സാമൂഹിക ജീവകാരുണ്യ മാനവിക പ്രവർത്തനങ്ങളിൽ ശ്രീ യൂസഫ് അലി സജീവമായി പങ്കെടുക്കുന്നുണ്ട് സാമുദായികമായ സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളും പ്രശംസനീയമാണ് ഗൾഫിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് പ്രത്യേകമായ സഹായങ്ങൾ നൽകുന്നത് അദ്ദേഹം എന്നും ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ജോലി ചെയ്യുന്നവര് മാത്രമല്ല അവിടെ ഏതെങ്കിലും തരത്തിൽ സഹായം വേണ്ടിവരുന്ന പ്രത്യേക സന്ദർഭങ്ങൾ ഉയർന്നു വരുമ്പോൾ ആദ്യം ബന്ധപ്പെടാൻ സർക്കാരടക്കം ആലോചിക്കുക ശ്രീ യുസഫരിയെ കുറിച്ചാണ് ഇപ്പൊ അടുത്ത നാളിൽ പോലും അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് സംഭവം ഞാൻ പറയുന്നില്ല എന്ന് മാത്രം നമ്മുടെ നാട്ടില് പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുമ്പോ മാനുഷിക മൂല്യങ്ങളിലൂന്നി അദ്ദേഹം അതിരറ്റ സഹായം നൽകിയിട്ടുണ്ട് വ്യവസായ രംഗത്ത് വളർച്ച നേടുമ്പോൾ തന്നെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം അതിയായ ശ്രദ്ധയാണ് നൽകിയിട്ടുള്ളത് അതിനെല്ലാം അദ്ദേഹത്തെ അത്രയും അഭിനന്ദിച്ചാലും മതിയാകില്ല ഇന്നത്തെ യൂസഫലിയാകുന്നതിന് മുൻപ് യൂസഫലിയുടെ തുടക്കകാലത്ത് അബുദാബിയിൽ പോകാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു അന്ന് അവിടെയുള്ള മലയാളികളുമായി സംസാരിക്കുമ്പോൾ അവിടെയുള്ള മലയാളി വ്യവസായികളെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തെ കുറിച്ച് അന്ന് പറഞ്ഞ അന്ന് ഞാൻ ബന്ധപ്പെടുന്ന മലയാളികൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർത്തിരുന്നു നമ്മുടെ ജോലിയെടുക്കുന്ന ആളുകളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുകയും അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ അന്വേഷിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സംരംഭകനാണ് എന്നതായിരുന്നു ദശാബ്ദങ്ങൾക്ക് മുൻപാണത് ആദ്യഘട്ടത്തിലാണ് അന്ന് പറഞ്ഞത് അതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനുണ്ടായ വിജയത്തിന് യഥാർത്ഥത്തിന്റെ അടിസ്ഥാനം എല്ലാവരുമായും നല്ല ബന്ധം പുലർത്തിപ്പോവുക എന്നുള്ളത് ഇവിടെ നമ്മുടെ നാടിന്റെ വ്യവസായവൽക്കരണത്തിന് യൂസഫനീർ പോലുള്ളവരുടെ പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനം നമ്മുടെ നാട് ആഗ്രഹിക്കുക അത് സമകാലിക കേരളത്തിന്റെ ആവശ്യകത നാടിന്റെ വികസനം എന്നത് ഗവൺമെന്റോ പ്രതിപക്ഷമോ എന്ന പ്രശ്നമില്ല നമ്മുടെ നാടിന് വികസനം ഉണ്ടായി തീരും ആ വികസന കാര്യങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ സഹകരിക്കുക പിന്തുണ നൽകുക എന്നതാണ് നാം ആഗ്രഹിക്കുന്നതും അതാണ് നടന്നുവരുന്നത് അത് തിരിച്ചറിഞ്ഞ് കൂടുതൽ നിക്ഷേപം നടത്താൻ ശ്രീ യൂസഫ് പോലുള്ളവർ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത് കൂടുതൽ നിക്ഷേപത്തിന്റെ കാര്യം പറഞ്ഞപ്പോ നമ്മുടെ ഇൻഫോ പാർക്ക് ഫേസ് ടുവിൽ അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദ്ദേഹം ഒരു ഐ ടി ടവർ എന്ന നിലയിൽ നിക്ഷേപിക്കുന്ന ഒരു തയ്യാറായിരിക്കുക തയ്യാറാകണം അതില് മൂന്നര ഏക്കർ സ്ഥലത്ത് ഒൻപതര ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഒരു ക്യാമ്പസ് ആണ് പഠിയാൻ ഉദ്ദേശിക്കുന്നത് ഞ്ഞൂറ് ജോലി നൽകാൻ കഴിയുക ഇതിന്റെ കൂടെ തന്നെ രണ്ടാമതുള്ള ഈ സംരംഭത്തിന് ആവശ്യമായ തുടക്കവും അത് കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് സർക്കാർ അതിന് എല്ലാ പിന്തുണയും നൽകുന്നതാണ് ഇനിയും കൂടുതൽ നല്ല നിലയിൽ നമ്മുടെ നാട്ടിൽ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇതെല്ലാം വഴിവെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആശംസകളും ഒരു ഗ്രൂപ്പിനും അതിന്റെ നേതൃത്വം വഹിക്കുന്ന ശ്രീ യൂസഫലിക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് thank you honoabe chief gue okay, as chief miter